പലപ്പോഴും നമ്മൾ ഗ്ലോബൽ കണ്ടംപററി എന്ന് പറയുന്ന ഒരു ദൃശ്യകലാരീതി, അല്ലെങ്കിൽ അത് വളരെ അഭൂതപൂർവമായ സാങ്കേതികവിദ്യയുടെ ഉപയോഗം, വലിയ സ്പെക്ടക്കിളുകൾ ഉണ്ടാക്കുന്ന ഗാലറി ഓറിയൻറ്റഡ് ആയിട്ടുള്ള വലിയ കലാപ്രദർശനങ്ങൾ, പ്രത്യേകിച്ചും ബിനാലെകളിലൂടെയൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യപ്പെടുന്ന വലിയ രീതിയിലുള്ള കലാസങ്കല്പങ്ങൾ. പലപ്പോഴും യുവകലാകാരുടെ ഒരു ലക്ഷ്യം തന്നെ അത്തരം കലാസൃഷ്ടികൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പം വാസ്തവത്തിൽ ഇത് വളരെ കോൺട്രഡിക്ടറിയാണ്. കേരളത്തിൻ്റെതായിട്ട് എന്ന് നമ്മൾ പറയുന്ന, നമുക്ക് ഒരുപക്ഷെ വളരെ പെട്ടെന്ന് പ്രകടമായിട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത വളരെ ആഴത്തിലുള്ള എന്താണ് കലാ ചരിത്ര കലാ വിമർശനപരമായിട്ടുള്ള സമീപനത്തിലൂടെ മാത്രം മനസ്സിലാക്കപ്പെടാൻ പറ്റുന്ന തരത്തിലുള്ള ന്യൂവാൻസസ് ഒക്കെയാണ് ഒരുപക്ഷെ നമ്മൾ ഒരു നാടിൻ്റേത് എന്നൊക്കെ നമുക്ക് പറയാവുന്ന ഒന്ന്. പക്ഷേ പലപ്പോഴും കലാകാരൻ്റെ ഒരു ഉദ്ദേശം തന്നെ പലപ്പോഴും ഈ ഗ്ലോബൽ കണ്ടംപററി അതുമായിട്ടുള്ള അതൊരു ബെഞ്ച് മാർക്കായി മാറുന്നതിൻ്റെയും അതിനോട് മത്സരിക്കേണ്ടി വരുന്നതിൻ്റെയും വലിയ പുതിയ അവന്യൂസ് തേടുന്നതിൻ്റെയും ഒക്കെ ഒരു സാധ്യത കൂടിയാണ്. പലപ്പോഴും അത് ശരിക്കും കലാകാരൻ്റെ ഒരു നിലനിൽപ്പിൻ്റെ കൂടി പ്രശ്നമായിട്ട് മാറുന്ന ഒരവസ്ഥയും കൂടിയുണ്ട്. അതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളത്?
ഞാൻ ഇത്രയും നാൾ ഈ രംഗത്ത് പ്രവർത്തിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, എൻ്റെ തെറ്റിദ്ധാരണകളൊക്കെ കുറേയധികം മാറിയപ്പോഴും എനിക്ക് മനസ്സിലായത്, ഈ ഏസ്തെറ്റിക്സ് എന്ന് പറയുന്നത് മിക്കവാറും സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒന്ന് തന്നെയാണ്. ഗ്ലോബൽ കണ്ടംപററി എന്ന് പറയുന്നത് മീഡിയാറ്റിക് ആണ്, മീഡിയം ബേസ്ഡ് ആണ്. ഒരു പുതിയ മാധ്യമത്തെ, അത് ടെക്നോളജി ആകാം അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ഭൗതിക മാധ്യമമാകാം, ആ മാധ്യമത്തിനെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ട ഭൗതിക സാഹചര്യം ഒരുക്കലാണ് ഗ്ലോബൽ ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുക എന്നുള്ളതിൻ്റെ പ്രാഥമികമായ ഒരു ഘടകം എന്ന് പറയുന്നത്. അത് ആ യാത്ര തുടങ്ങുന്നതിന് തീർച്ചയായും അതിന് വേണ്ട സാമ്പത്തികം ഉണ്ടാവുക എന്നുള്ളതാണ്. സാമ്പത്തികം ഇല്ലാതെ വരുമ്പോൾ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിന് സമാനമായ ചില ഇമിറ്റേഷൻസ് നമുക്കിവിടെ മറ്റ് മാധ്യമങ്ങളിൽ സൃഷ്ടിച്ചെടുക്കാം എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ എക്കണോമിക്സും എസ്തെറ്റിക്സും തമ്മിലുള്ള ഗാഢമായ ഇന്നത്തെ ബന്ധം, അല്ലെങ്കിൽ കലാവസ്തുവും കലാവസ്തുവിൻ്റെ സ്വാഭാവിക യാത്രയിൽ അത് കണ്ടെത്തുന്ന കല ശേഖരിക്കുന്ന ആളും ഗാലറിയും മ്യൂസിയവും ആർട്ട് ഡീലറും ഒക്കെ തന്നെ ചേർന്ന് വരുന്ന ആ ഒരു നെറ്റ്വർക്ക് അല്ലെങ്കിൽ ആ ഒരു ശ്രേണിയിൽ നിന്ന് മാത്രമേ നമുക്ക് ഒരു ഗ്ലോബൽ ട്രെൻഡിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അത് ഇന്ന് ഗ്ലോബൽ ട്രെൻഡ് അല്ലെങ്കിൽ ഗ്ലോബൽ കണ്ടംപററി എന്ന് പറയാവുന്ന ഏതെങ്കിലും കലാകാരൻ കേരളത്തിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കേരളത്തിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് സാമ്പത്തികമായി മുന്നോട്ട് പോയ കലാകാരന്മാർ തന്നെയായിരിക്കും, അല്ലെങ്കിൽ കലാകാരികൾ തന്നെയായിരിക്കും. അപ്പോ കല എന്ന് പറയുന്നത് മാർക്കറ്റിന് വേണ്ടിയാണോ സൃഷ്ടിക്കേണ്ടത് എന്നുള്ള പുരാതനമായ ചോദ്യം നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കും. പക്ഷേ അതിനെ നമ്മൾ അന്ന് കണ്ടിരുന്ന അസ്തിത്വവാദപരമായിട്ടുള്ള ഒരു ചോദ്യം ആയിട്ട് കാണുന്നതിന് പകരം കുറെ കൂടി പ്രായോഗികമായ ഒന്നായി കാണേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലായത്.
പലപ്പോഴും ഉണ്ടാകുന്ന ഒരു കാര്യം, പ്രത്യേകിച്ച് സാങ്കേതിക വിദ്യയുടെ ഒരു സ്വാധീനം പലപ്പോഴും കലയെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഈ ഹോക്നി നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ആർട്ടിസ്റ്റാണ് ഡേവിഡ് ഹോക്നി. ഡേവിഡ് ഹോക്നിയുടെ 2001 ഇറങ്ങിയ ഒരു പുസ്തകമാണ് സീക്രട്ട് നോളജ്. അത് ഹോക്നി ഒരു സിദ്ധാന്തം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിൽ Hockney Falcon theory, Hockney Falcon thesis എന്നാണ് അത് അറിയപ്പെടുന്നത്. ഹോക്നിയും ഫാൽക്കൺ എന്ന് പറയുന്ന ഒരു ഭൗതിക ശാസ്ത്രജ്ഞനും ചേർന്ന് കണ്ടെത്തിയ ചില കാര്യങ്ങളാണ്. അതിൽ ഹോക്നി പറയുന്ന ഒരു പ്രധാന കാര്യം, ഏർലി റിനൈസൻസ് മുതൽ തന്നെ, റിനൈസൻസിന്റെ തുടക്കം മുതൽ തന്നെ കലാകാരര് ഈ ഒപ്റ്റിക്കൽ ഡിവൈസസ് ഉപയോഗിച്ചിരുന്നു. ബ്രൂണലെഷി നമുക്കറിയാം, പെർസ്പെക്റ്റീവ് ഒക്കെ കണ്ടുപിടിക്കുന്ന ആളാണ് ബ്രൂണലെഷി. ബ്രൂണലെഷിയുടെ ലീനിയർ പെർസ്പെക്റ്റീവ് റിഫൈൻ ചെയ്യാൻ ഒരു പ്രധാന കാരണം ഇത്തരം ഒപ്റ്റിക്കൽ ഡിവൈസസിന്റെ ഉപയോഗമാണെന്ന് ഹോക്നി കണ്ടെത്തുന്നുണ്ട്. ഹോക്നി വളരെ സമയമെടുത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഏർലി റിനൈസൻസ് ചിത്രങ്ങളെ പഠിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു നിഗമനത്തിലെത്തിയത്. അപ്പൊ ഹോക്നി പറയുന്ന ഒരു പ്രധാന കാര്യം, ഈ റിനൈസൻസോടുകൂടി അവസാനിക്കുന്ന ഒന്നാണ് ഫോട്ടോഗ്രാഫി എന്നുള്ളതാണ്. കാരണം ഫോട്ടോഗ്രാഫി വളരെ 1420 തന്നെ അതിന്റെ ഉപയോഗം നമുക്ക് റിനൈസൻസ് ചിത്രങ്ങളിൽ കാണാൻ പറ്റും. അതിനെ പിന്നീട് 1800-കളിൽ ഫോട്ടോഗ്രാഫി കണ്ടുപിടിച്ചതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് വാസ്തവത്തിൽ ഫോട്ടോ പതിപ്പിക്കാനുള്ള സംവിധാനമാണ്, അതിനെ മെക്കാനിക്കലി പതിപ്പിക്കാനുള്ളൊരു സംവിധാനമാണ്. അതേസമയം ഫോട്ടോഗ്രാഫി റിനൈസൻസോടുകൂടി അവസാനിക്കുന്ന ഒരു സംഗതിയായിട്ടാണ്, ഒരു പുതിയ ഒരു സാങ്കേതികത്വമല്ല. പക്ഷെ പൊതുവിൽ ഹോക്നിയുടെ ഒരു വിമർശനം ഇതാണ്, പ്രത്യേകിച്ചും ഫോട്ടോഗ്രാഫിയുടെ ഒരു റിനൈസൻസിന്റെ ഒരു എക്സ്റ്റെൻഡഡ് പിക്ചർ എന്നുള്ള രീതിയിൽ കാണുന്നതിന് പകരം നമ്മുടെ ഇംപ്രഷനിസ്റ്റുകളും അതുപോലെ തന്നെ ക്യൂബിസ്റ്റുകളും ഒക്കെ തന്നെ അതിനെ മറികടക്കാനും, പ്രത്യേകിച്ച് കാഴ്ചയുടെ വൈപുല്യം, കാഴ്ചയുടെ ഏകദാനമായ കാഴ്ചയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു കലാകാരന്റെ കാഴ്ച മുന്നോട്ട് വയ്ക്കുന്നതിൽ ബഹുദൂരം മുന്നോട്ട് പോയി. പക്ഷേ അതേ സമയത്ത് തന്നെയാണ് ഫോട്ടോഗ്രാഫി അതിന്റെ സാങ്കേതികത്വം കൊണ്ട് മേൽക്കൈ നേടുന്നത്. അപ്പൊ ഇത് വാസ്തവത്തിൽ കലാകാരൻ നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ സാങ്കേതികത പലതരത്തിലും അതിനെ പലപ്പോഴും മറികടക്കുകയും അല്ലെങ്കിൽ അതിനെ ഹൈജാക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന സന്ദർഭങ്ങൾ നമുക്ക് കലാചരിത്രത്തിലുടനീളം കാണാൻ പറ്റും. ഹോക്നി തന്നെ പറയുന്ന അദ്ദേഹത്തിന്റെ ഇപ്പൊ അവസാന സമയത്ത് ഉള്ള ഒരു സ്റ്റേറ്റ്മെന്റ് വാസ്തവത്തിൽ ഒരു പെയിന്റിംഗ് ആണ് വാസ്തവത്തിൽ സത്യത്തിലേക്കുള്ള ഒരു മാർഗം എന്നുള്ള രീതിയിലാണ്. പ്രത്യേകിച്ചും ഫോട്ടോഗ്രാഫിയുടെ ഒരു വൺ ഐഡ് വ്യൂ വളരെ ക്രിട്ടിക്കലി അദ്ദേഹം കാണുന്നുണ്ട് പലപ്പോഴും. അപ്പൊ സാങ്കേതിക വിദ്യയെ പലപ്പോഴും നമ്മൾ സമീപിക്കുന്നതിൽ പലപ്പോഴും നമുക്ക് എത്രത്തോളം അതിൻ്റെ, ഇപ്പൊ പ്രത്യേകിച്ചും AI-യുടെ സന്ദർഭത്തിൽ AI ഒക്കെ വലിയ തരത്തിൽ ഇമേജ് മേക്കിങ്ങിനെ സ്വാധീനിക്കുന്ന ഒരു സാഹചര്യത്തിൽ എത്രത്തോളം പ്രസക്തമാണ് ഒരു കലാചരിത്രത്തിൽ ഉള്ള ഒരു ധാരണ, അതുപോലെ തന്നെ നമ്മൾ കലാകാരൻ എന്ന രീതിയിൽ സാങ്കേതിക വിദ്യയെ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളത്?
എല്ലാ കാലത്തും ഡേവിഡ് ഹോഗ്രിയുടെ ഈ പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്. എല്ലാ കാലത്തും സാങ്കേതിക വിദ്യ പെയിന്റിങ്ങിനെ സഹായിച്ചിട്ടുണ്ട്, മറ്റെല്ലാ മനുഷ്യ ആവിഷ്കാരങ്ങളെയും സഹായിച്ചിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഈ AI ഉപയോഗിച്ചിട്ട്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചിട്ട് സിനിമ പൂർണ്ണമായും ഒരു ആപ്പിൾ ഫോണിനുള്ളിൽ സൃഷ്ടിക്കാമെന്നുള്ള ഒരവസ്ഥയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോഗ്രാഫി വന്ന സമയത്ത് 19-ാം നൂറ്റാണ്ടില് ഏറെക്കുറെ പറഞ്ഞിരുന്നു photography will eventually kill painting. പക്ഷെ പെയിന്റിങ് സർവൈവ്ഡ്. പെയിന്റിങ് അതിന്റെ പുറത്തേക്ക് വരികയും പെയിന്റിങ് ഇതിന്റെ ഒരു സപ്ലിമെന്റ്, എന്താ പറയുന്നത്, ഫോട്ടോഗ്രാഫിയെ അതിന്റെ ഒരു സപ്ലിമെന്ററി ഉപകരണമായിട്ട് മാറ്റുകയും ചെയ്തു. പിന്നെ ഫോട്ടോഗ്രാഫിയുടെ ഉപയോഗം യഥാർത്ഥത്തിൽ, അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫി എന്താണ് എന്ന് അത് ചെയ്തിരുന്ന എസ്തറ്റിക്കൽ പർപ്പസ് അല്ലെങ്കിൽ അതിന്റെ സോഷ്യൽ പർപ്പസ് എന്താണ് അല്ലെങ്കിൽ കൾച്ചറൽ പർപ്പസ് എന്താണ് എന്നുള്ളത് നമ്മൾ 20-ാം നൂറ്റാണ്ടിലാണ് തിരിച്ചറിയുന്നത്, അതിന്റെ തിയറൈസേഷനിലൂടെ തിരിച്ചറിയുന്നു. ഇന്നും ഫോട്ടോഗ്രാഫി അതിന്റെ പല മേഖലകളിലൂടെ അല്ലെങ്കിൽ പല ആവിഷ്കാരങ്ങളിലൂടെ അത് അതായി തന്നെ നിലനിൽക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പെരിമെന്റൽ ഫോട്ടോഗ്രാഫിക്ക് ഒപ്പം തന്നെ അതിന്റെ ഡോക്യുമെന്ററി സ്വഭാവമുള്ള നോർമൽ അനലോഗ് ഫോട്ടോഗ്രാഫി അതിന്റെ ഡിജിറ്റൽ സ്വഭാവം കാണിക്കുന്നുണ്ടെങ്കിൽ പോലും അത് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തില് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസോ സാങ്കേതിക വിദ്യയോ അടിസ്ഥാനപരമായ ഈ കലാപ്രവർത്തനങ്ങളെ, പെയിന്റിങ്, സ്കൾപ്റ്റിംഗ്, പ്രിന്റ് മേക്കിംഗ് എന്ന് പറയുന്ന കാര്യങ്ങളെ തകർക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, print making globally is on a coming back. അത് പ്രിന്റ് മേക്കിംഗ് തിരിച്ചു വരവിന്റെ പാതയിലാണ്. പ്രിന്റ് മേക്കിംഗ് എല്ലാ തരത്തിലും ഈ വളരെ പ്രാഥമികമായിട്ടുള്ള ഫോട്ടോ ട്രാൻസ്ഫർ ആയിരുന്നാലും അല്ലെങ്കിൽ ഒരു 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 ഇമേജിന്റെ ഇംപ്രഷൻ എടുക്കുന്ന രീതിയിലായാലും ഒക്കെ തന്നെ പ്രിന്റ് മേക്കിംഗ് തിരിച്ചു വരുന്നു. അപ്പോ നവസാങ്കേതിക വിദ്യയുടെ കാലത്ത് സാമ്പ്രദായിക കല എന്ന് പറഞ്ഞ് തള്ളാൻ മുതിരുന്ന പെയിന്റിങ്, സ്കൾപ്റ്റിംഗ്, പ്രിന്റ് മേക്കിംഗ് എന്നിവയൊക്കെ ഒരു വീണ്ടെടുപ്പിന്റെ ഉപകരണങ്ങളായിട്ട് ഇന്ന് കലാകാരന്മാർ കാണുന്നുണ്ട്. അതിന് ഏറ്റവും മികച്ച ഉദാഹരണമാണ് അൻസലിൻ കീഫർ ഈ അടുത്ത കാലത്ത് നടത്തിയ ടേറ്റ് മോഡേണിൽ നടത്തിയ ഒരു വമ്പിച്ച പ്രദർശനം എന്ന് പറയുന്നത്. അപ്പോൾ അത് പെയിന്റിങ്ങിന്റെ മറുസാധ്യതകൾ, അതിനകത്ത് ഫോട്ടോഗ്രാഫിയും വസ്തുവും മെറ്റീരിയലും ആശയങ്ങളും എല്ലാം കലർന്ന് ഒരു വലിയൊരു കൺസ്ട്രക്ഷനായിട്ട് മാറുകയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു അൻസ്ലേ ഗീഫറിന്റെ ക്യാൻവാസുകൾ നിർമ്മിക്കുന്നതിന് അല്ലെങ്കിൽ ചിത്രങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടി JCB പോലും ഉപയോഗിക്കപ്പെടുന്നുണ്ട്, JCB ഉപയോഗിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ മനുഷ്യന്റെ സർഗശേഷി നിലനിൽക്കുന്നിടത്തോളം കാലം അവൻ നിരന്തരം സാങ്കേതിക വിദ്യയെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ സാങ്കേതിക വിദ്യക്ക് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് മനുഷ്യ ഭാവനയെ ഏറ്റെടുക്കാൻ കഴിയുന്ന ഒരു ദിവസം വരുമെന്നെങ്കിൽ ഒരുപക്ഷെ നമ്മളെല്ലാം അതിനെ ആശ്രയിക്കേണ്ടി വരും എന്ന് ഞാൻ വിചാരിക്കുന്നു.